പ്രകൃതി സൗന്ദര്യം ആ, കനിഞ്ഞു കിട്ടിയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അതിനാൽ തന്നെയാണല്ലോ ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ഓരോ ജില്ലകൾ, പതിനാല് ജില്ലകളിലും പോയി കഴിഞ്ഞാൽ ആ, കാണാൻ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പോയി ഇരിക്കുവാനും ആ, മനസ്സിനെയൊക്കെ ഒന്ന് ശാന്തമാക്കുവാനും ഒക്കെ പറ്റുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ആളുകൾക്ക് അറിയണമെന്നില്ല. പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങൾക്കപ്പുറത്തേക്ക് ആളുകൾ അറിയപ്പെടാത്തതായിട്ടുള്ള ഇത്തരം ആ, നല്ല വൈബുള്ള സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്കാണ് ഞങ്ങളുടെ ഇടുക്കിയിലെ ലേഖകൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തോട് ചേർന്ന മനോഹാരിതയിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആരെയും ആരാരും അറിയപ്പെടാതെ കടന്നിരുന്ന ഈ വെള്ളച്ചാട്ടം കാഴ്ചയുടെ വർണ്ണവിസ്മയം ഒരുക്കുന്നു. ഏലമലക്കാടുകൾക്കുള്ളിൽ ഒളിപ്പിച്ച ആ ജലപാതത്തിന്റെ കാഴ്ചകളിലേക്കാണിനി.
ഇടുക്കിയിൽ അറിഞ്ഞതും അറിയാതെ പോയതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഏലമല കാടുകൾക്കിടയിൽ മലനിരകൾ മറച്ചുവെച്ച ഒരു വെള്ളച്ചാട്ടമാണിത്. മുട്ടുകാട് പാറക്കുഴി വെള്ളച്ചാട്ടമെന്നാണ് ഇതറിയപ്പെടുന്നത്. മുന്നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിൽ നിന്നും പാറകളിൽ തട്ടി ചിന്നിച്ചിതറി ഒഴുകുന്ന വെള്ളച്ചാട്ടം കാഴ്ചയുടെ ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇരുവശങ്ങളും ഏലക്കാടുകളാൽ ചുറ്റപ്പെട്ട വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടാൻ വഴികളൊന്നുമില്ല. സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ചു വേണം വെള്ളച്ചാട്ടത്തിലെത്താൻ.
പാറക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മേളിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടം. നമുക്ക് ഇവിടുന്ന് ഈ വഴി കയറുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് വിഷ്വലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനായിട്ടൊരു വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉള്ള ഒരു സ്ഥലത്തോടെയാണ് ആണ് നമ്മൾ കിടന്നു വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ നമ്മളെ പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഇടപെട്ടൊരു വഴിയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ പുറത്തുനിന്ന് വരുന്ന കാഴ്ചക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഫലപ്രദമായിരിക്കും കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ട്.
മൺസൂൺ കാലത്തും തുലാവർഷ മഴയിലുമാണ് വെള്ളച്ചാട്ടം പൂർണ്ണ സൗന്ദര്യം വീണ്ടെടുക്കുന്നത്. ജൂൺ മുതൽ ജനുവരി വരെ വെള്ളച്ചാട്ടം സജീവമായിരിക്കും. ത്രിതല പഞ്ചായത്തുകൾ വെള്ളച്ചാട്ടം ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യമൊരുക്കിയാൽ ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ ടൂറിസം മേഖലയിൽ പുതിയൊരു അധ്യായം കൂടി കുറിക്കുമെന്നാണ് കരുതപ്പെടുന്നതും. ജനം, IDUKKI.